Kozhikode രൂപതയെ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് അതിൻ്റെ വളർച്ചയിൽ പരിത്യാഗത്തിന്റെ വഴിയിലൂടെ ചരിച്ച് മൺമറഞ്ഞു പോയ മെത്രാന്മാരെ, മിഷണറി വര്യന്മാരെ, വൈദികരെ, സന്യസ്തരെ, ആത്മായരെ നമുക്ക് സ്മരിക്കാം. ഈ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ വർഷങ്ങളായി ഇതിനു പിന്നിൽ പ്രവർത്തിച്ച് അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിനെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. 44 വർഷത്തെ പൗരോഹിത്യ ജീവിതവും 26 വർഷത്തെ മെത്രാൻ ജീവിതവും പൂർത്തീകരിക്കുമ്പോൾ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് മെത്രാപ്പോലീത്തയായി ഉയർത്തപ്പെടുകയാണ്. അതിലൂടെ രൂപതയുടെ ഒരു ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. അതിരൂപതയായി ഉയർത്തിയ kozhikode രൂപതയ്ക്കും മെത്രാപ്പോലീത്തയായി ഉയർത്തിയ അഭിവന്ദ്യ വർഗീസ് പിതാവിനും ആശംസകളുമായി പിതാക്കന്മാർ. അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ മെത്രാപ്പോലീത്തയെ പൂമാലയണിഞ്ഞ് ആദരിക്കുവാനായിട്ട് തലശ്ശേരി രൂപതാ മെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെയും കണ്ണൂർ രൂപത മെത്രാൻ അഭിവന്ദ്യ വലക്സ് വടക്കന്തല പിതാവിനെ ബൊക്ക നൽകി അനുമോദിക്കുവാനുമായിട്ട് ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. മറ്റ് അഭിവന്ദ്യ പിതാക്കന്മാരെ പിതാവിന് അനുമോദനം നൽകുവാനായിട്ട് പ്രത്യേകം ക്ഷണിക്കുന്നു. അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ മെത്രാപ്പോലിത്തയ്ക്ക് ആശംസകൾ അർപ്പിക്കുവാൻ വേണ്ടി തലശ്ശേരി അതിരൂപത മെത്രാൻ ജോസഫ് പാംപ്ലാനി പിതാവിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
Thank you, thank you.
പ്രിയമുള്ളവരെ, അഭിവന്ദ്യ പിതാവിന് ആശംസകളുമായി AICC General Secretary KC Venugopalan sir, അതുപോലെ തന്നെ നമ്മുടെ Kozhikode ഇൻ്റെ MP Raghavan sir, വയനാടിൻ്റെ MLA Siddique sir എന്നിവരോട് എത്തിയിരിക്കുന്നു. ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതമോതുന്നു.